മാതാവിന്റെ ചിത്രം പതിഞ്ഞ ഒരു അത്ഭുത മേലങ്കി ശാസ്ത്രലോകത്തെ വിസ്മയിപ്പിച്ച് പ്രകൃതി നിയമങ്ങളെ അതിലംഘിച്ച് നിലകൊള്ളുന്നുണ്ട്. പരിശുദ്ധാമ്മ പ്രത്യക്ഷപ്പെട്ട് പ്രവർത്തിച്ച ആ അത്ഭുതം സംഭവിച്ച് 5 നൂറ്റാണ്ടുകളോടടുക്കുമ്പോഴും ശാസ്ത്ര ഗവേഷകർക്കോ നിരീശ്വരവാദികൾക്കോ ഉത്തരം നൽകാൻ സാധിക്കാത്ത ഒരു വസ്തുതയായി തന്നെ അത് ഇന്നും നിലനിൽക്കുന്നു. 90 ലക്ഷം പേരാണ് ഗ്വാഡലൂപ്പ അത്ഭുതത്തിന്റെ 10 വർഷത്തിനുള്ളിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചത്. 1531 മെക്സിക്കൻ കർഷകനായ ജുവാൻ ഡിയേഗോയ്ക്ക് our lady of Guadalupe എന്ന പേരിൽ നൽകിയ പ്രത്യക്ഷപ്പെടലിനുള്ള വിശ്വാസ്യതയ്ക്കും ആധികാരികതയ്ക്കും തെളിവായി പരിശുദ്ധ അമ്മ തന്നെ പതിപ്പിച്ചു നൽകിയ ഈ അത്ഭുത ചിത്രം ഇന്നും ജീവന്റെ തുടിപ്പുമായി ശേഷിക്കുന്നു. ജുവാൻ ഡിയേഗോയുടെ പുറം കുപ്പായത്തിൽ അത്ഭുത ചിത്രം പതിഞ്ഞ സംഭവത്തിന് ശേഷമുള്ള നൂറ്റാണ്ടുകളിൽ ആശ്ചര്യജനകമായതും വിവരിക്കാനാവാത്തതുമായ ചില പ്രത്യേകതകൾ ഗ്വാഡലൂപ്പയിലെ പരിശുദ്ധ മാതാവിന്റെ ആ ചിത്രത്തിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടെന്നത് ഏറെ ശ്രദ്ധേയമാണ്. വിവിധ രാജ്യങ്ങളിലെ പുരാവസ്തു ഗവേഷകർ അതിൽ പഠനങ്ങൾ നടത്തി. പ്രശസ്തരും വിദഗ്ധരുമായ ചിത്രകാരന്മാർ അതിലെ ചായക്കൂട്ടുകൾ കണ്ടെത്താൻ ശ്രമിച്ചു. പക്ഷേ ആ സ്വർഗീയ രഹസ്യങ്ങൾ അനാവരണം ചെയ്യാൻ അവർക്കാർക്കും സാധിച്ചില്ല. 35 വർഷം മാത്രം ആയുസ്സുള്ള ആ പുറം കുപ്പായം 500 വർഷങ്ങളിലേക്ക് അടുക്കുമ്പോഴും കേടുപാടുകളില്ലാതെ നിലകൊള്ളുന്നു. ഗ്വാഡലൂപ്പയിലെ പരിശുദ്ധ മാതാവിന്റെ ചിത്രത്തെക്കുറിച്ചുള്ള ചില വസ്തുതകളിലേക്ക്. പരുപരുത്ത ആ വസ്ത്രത്തിൽ കാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു ചിത്രം വരയ്ക്കുക എന്നത് മാനുഷികമായി തികച്ചും അസാധ്യമാണ്. യാതൊരു സാങ്കേതിക വിദ്യകളും അല്പമായി പോലും ഉപയോഗിച്ചിട്ടില്ലെന്ന് സ്ഥിരീകരിച്ച ഈ ചിത്രത്തിന് ഇന്നും ഒരു മങ്ങലും ഇല്ലെന്ന് മാത്രമല്ല, പരിശുദ്ധ അമ്മയുടെ ചിത്രം പതിഞ്ഞ പ്രതലം സ്പർശിക്കുമ്പോൾ ഇപ്പോൾ സിൽക്കിന്റെ പ്രതീതിയാണ് ഉള്ളത്. എന്നാൽ പരിശുദ്ധ അമ്മയുടെ ചിത്രം പതിയാത്ത മറുവശം പരുക്കനായി തന്നെ തുടരുന്നു. ചിത്രത്തിലെ മാതാവിന്റെ കണ്ണിൽ താടിയുള്ള ഒരാളുടെ, അതായത് ജുവാൻ ഡിയേഗോയുടെ രൂപമുണ്ടെന്ന് 1929 സംഭവം പഠിച്ച ഫോട്ടോഗ്രാഫർ കണ്ടെത്തി. ചിത്രം മനുഷ്യരാൽ പകർത്തുവാൻ കഴിയാത്തതായിരുന്നു. 1970 മുതൽ ഇതിൽ ഇൻഫ്രാറെഡ് ഫോട്ടോഗ്രഫി വിദ്യ ഉപയോഗിച്ച് പരീക്ഷണങ്ങൾ നടത്തിയ ശാസ്ത്രജ്ഞർ പറഞ്ഞത് ഇതിൽ ബ്രഷിന്റെ പാടുകളൊന്നും തന്നെ ഇല്ലെന്നാണ്. അതായത് ഒരു നിമിഷം കൊണ്ട് മുഴുവനായും ആ ചിത്രം തുണിയിൽ പതിഞ്ഞുവെന്ന് സാരം. ഫ്ലോറിഡ സർവകലാശാലയിലെ ബയോഫിസിസിസ്റ്റായ ഡോക്ടർ ഫിലിപ്പ് കല്ലാഹനാണ് അത്ഭുതകരമായ ഈ കാര്യം കണ്ടുപിടിച്ചത്. പരിശുദ്ധ മാതാവിന്റെ ചർമ്മത്തിന്റെ രചനാ സംവിധാനവും വർണ്ണശബളിമയും ആർക്കും അനുകരിച്ച് സൃഷ്ടിക്കുവാൻ സാധിക്കാത്തതാണെന്ന് അദ്ദേഹം പറയുന്നു. ആ ചിത്രപ്പണി മനുഷ്യകരങ്ങൾക്ക് സാധിക്കാത്തതാണ്. എന്നാൽ പക്ഷികളുടെയും ചിത്രശലഭങ്ങളുടെയും ചിറകിലും ചിലതരം വണ്ടുകളുടെ മുൻചിറകുകളിലും കാണുന്ന തരത്തിലുള്ള വർണ്ണശബളിമ പ്രകൃതിയിൽ ഇത് പലപ്പോഴും സംഭവിക്കാറുണ്ട്. മാതാവിന്റെ ആ ചിത്രത്തിൽ നോക്കിക്കൊണ്ട് പതുക്കെ പതുക്കെ പുറകിലേക്ക് പോകുമ്പോൾ ആ ചായക്കൂട്ടും പ്രതലവും തമ്മിൽ ഇഴകിച്ചേരുന്നതായും അത്ഭുതകരമായി മാതാവിന്റെ രൂപം തെളിഞ്ഞു വരുന്നതായും കാണാം. ഒരു വ്യക്തി നോക്കുന്ന കോണുകൾ അനുസരിച്ച് ചിത്രത്തിന്റെ വർണ്ണശബളിമ ചെറിയ തോതിൽ വ്യത്യാസപ്പെടുന്നതായി കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ അതിലുള്ള വർണ്ണങ്ങൾ മൃഗങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ധാതുക്കളിൽ നിന്നുമുള്ള ഘടകങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളതല്ലെന്ന് മനസ്സിലാക്കാം.
പരിശുദ്ധ അമ്മയുടെ ഈ ചിത്രം ശാസ്ത്രത്തിന് മുന്നിൽ ഒരുപാട് ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഡോക്ടർ ഫിലിപ്പ് കല്ലാഹൻ പറഞ്ഞ വാക്കുകളാണ് ഇവ. ചിത്രം സമയത്തിലും ഗുണത്തിലും എല്ലാറ്റിനെയും അതിജീവിച്ച് ഇന്നും നിലനിൽക്കുന്നു. ചിത്രം എങ്ങനെയോ വ്യാജമായി ഉണ്ടാക്കിയതാണെന്ന് ഇതിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നവർ ഉന്നയിക്കുന്ന ഒരു പ്രധാന ആരോപണമാണ്. എന്നാൽ പലപ്പോഴും ചിത്രത്തിന്റെ തനി പകർപ്പുകൾ ഉണ്ടാക്കുവാനുള്ള ശ്രമങ്ങളും നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ യഥാർത്ഥ ചിത്രത്തിന് യാതൊരു മങ്ങലും സംഭവിച്ചിട്ടുള്ളതായി കണ്ടിട്ടില്ല. അതേസമയം അതിന്റെ പകർപ്പുകൾ കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ നശിച്ചു പോയിട്ടുമുണ്ട്. എണ്ണമറ്റ പകർപ്പുകളെ അപേക്ഷിച്ച് കൂടുതൽ കാലത്തോളം കേടുകൂടാതെ ഇരിക്കുന്നുവെന്ന ഇതിന്റെ പ്രത്യേകതയെക്കുറിച്ച് മെക്സിക്കോയിലെ നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ ഭൗതിക ശാസ്ത്രജ്ഞനും ഗവേഷകനുമായ ഡോക്ടർ അഡോൾഫോ ഒറോസ്കോ പ്രതികരിച്ചിരുന്നു. 1789 ഇതിന്റെ ഒരു പകർപ്പ് അദ്ദേഹം തന്നെ ഉണ്ടാക്കി. ആ സമയത്ത് ലഭ്യമായ ഏറ്റവും നല്ല സാങ്കേതിക വിദ്യയായിരുന്നു ഇതിനായി ഉപയോഗിച്ചിരുന്നത്. ഇതിനെ ഒരു ഗ്ലാസ് കവചത്തിൽ പൊതിഞ്ഞ് യഥാർത്ഥ പുറങ്കുപ്പായത്തിന് സമീപം വെച്ചു. പെയിന്റിംഗ് കഴിഞ്ഞ ഉടനെ അത് കാണുവാൻ മനോഹരമായിരുന്നു. എന്നാൽ 8 വർഷം കഴിഞ്ഞപ്പോഴേക്കും മെക്സിക്കോയിലെ ചൂടും ഉഷ്ണവും കാരണം അതിന്റെ ചായം മങ്ങിപ്പോവുകയും നൂലുകൾ പൊട്ടുകയും ചെയ്തു. എന്നാൽ ഒരു സംരക്ഷണവുമില്ലാതെ യാതൊരു കേടുപാടും കൂടാതെ പരിശുദ്ധ അമ്മയുടെ ചിത്രം ഇന്നും നിലനിൽക്കുന്നു എന്നുള്ള വസ്തുതയ്ക്ക് ശാസ്ത്രത്തിന് യാതൊരു വിശദീകരണവും തരുവാനില്ല എന്ന് ഡോക്ടർ അഡോൾഫോ ഒറോസ്കോ പറഞ്ഞു. ഇൻഫ്രാറെഡ്, അൾട്രാവയലറ്റ് കിരണങ്ങൾ കൊണ്ടിട്ടും ദേവാലയത്തിന് ചുറ്റുമുള്ള ചൂടും ഉപ്പ് കലർന്ന വായുവും ഏറ്റിട്ടും ഈ ചിത്രത്തിന് യാതൊന്നും സംഭവിച്ചിട്ടില്ല. വസ്ത്രത്തിൽ പതിഞ്ഞിരിക്കുന്ന രൂപം ഒരു മനുഷ്യ ശരീരത്തിൻ്റെതായ പ്രത്യേകതകൾ കാണിക്കുന്നു. ശാസ്ത്ര സമൂഹം ഈ കണ്ടുപിടുത്തത്തിലാണ് ശരിക്കും അമ്പരന്ന് പോയത്. 1979 ഡോക്ടർ കല്ലാഹൻ ഇൻഫ്രാറെഡ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച വസ്ത്രത്തിലെ പരിശുദ്ധ അമ്മയുടെ ചിത്രം പരിശോധിച്ചപ്പോൾ അത്ഭുതാവഹമായ ഒരു കാര്യം കണ്ടെത്തി. ഈ തുണി എപ്പോഴും ഒരേ ഊഷ്മാവ് തന്നെ നിലനിർത്തുന്നു. അതായത് ജീവിക്കുന്ന ഒരു മനുഷ്യ ശരീരത്തിന്റെ അതേ താപനിലയായ 98.6 ഡിഗ്രി ഫാരൻഹീറ്റ് എപ്പോഴും നിലനിർത്തുന്നു. വെളിപാട് 12:1 വിവരിച്ചിരിക്കുന്നത് പോലെ ചിത്രത്തിൽ പരിശുദ്ധ അമ്മ സൂര്യനെ ഉടയാടയാക്കി പാദത്തിൻ കീഴിൽ ചന്ദ്രനുമായിട്ടാണ് നിലകൊള്ളുന്നത്. മെക്സിക്കൻ ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ കാർലോസ് ഫെർണാണ്ടസ് ഡെ കാസ്ട്രിലോ വസ്ത്രത്തിലെ പരിശുദ്ധ അമ്മയുടെ രൂപം പരിശോധിച്ചപ്പോൾ മാതാവിന്റെ ഗർഭപാത്രത്തിന് സമീപമായി 4 ഇതളുകളുള്ള ഒരു പുഷ്പം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അസ്ടെക് വംശജർ ആ പുഷ്പത്തെ നാഹുയ് ഒല്ലിൻ എന്നാണ് വിളിച്ചത്. സൂര്യന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ് ഈ പുഷ്പം. കൂടുതൽ പരിശോധനയിൽ ആ ചിത്രത്തിലെ മാതാവിന്റെ ശരീരത്തിന്റെ അളവുകൾ പ്രസവമടുത്ത ഒരു സ്ത്രീയുടെ ശരീര അളവുകൾക്ക് തുല്യമായിരുന്നു എന്ന വസ്തുതയും ഡോക്ടർ കാസ്ട്രിലോ കണ്ടെത്തി. ഈ അത്ഭുത വസ്ത്രം നശിപ്പിക്കുവാൻ കഴിയാത്തതായി നിലകൊള്ളുന്നു. നൂറ്റാണ്ടുകൾക്കിടയിൽ ഈ ചിത്രത്തിന് ഭീഷണി ഉയർത്തുന്ന രണ്ട് വ്യത്യസ്ത സംഭവങ്ങളെ നേരിടേണ്ടതായി വന്നു. 1785 ഒരു ജോലിക്കാരൻ ഈ ചിത്രത്തിന്റെ ചില്ല് കവചം വൃത്തിയാക്കുന്നതിനിടെ നൈട്രിക് ആസിഡ് അടങ്ങുന്ന രാസലായനിയുടെ ഒരു വലിയ ഭാഗം അവിചാരിതമായി ഈ ചിത്രത്തിൽ വീഴുവാൻ ഇടയായി. അപ്പോൾ തന്നെ ആ ചിത്രം ഉൾപ്പെടാത്ത മറ്റു ഭാഗങ്ങൾ ദഹിച്ചുപോയി. എങ്കിലും ചിത്രം ഉൾപ്പെടുന്ന ഭാഗം പൂർവ്വസ്ഥിതിയിൽ തന്നെ നിലനിന്നു. പരിശുദ്ധ അമ്മയുടെ ചിത്രമില്ലാത്ത ഭാഗങ്ങളിൽ ചില ചെറിയ പാടുകൾ ഒഴിച്ചാൽ ആ വസ്ത്രം തീർത്തും ഇന്നും സുരക്ഷിതമാണ്.
1921 പൗരോഹിത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരുന്ന ഒരാൾ 29 ഡൈനാമൈറ്റ് സ്റ്റിക്കുകൾ അടങ്ങുന്ന ഒരു ബോംബ് റോസാ പുഷ്പങ്ങൾ നിറഞ്ഞ ഒരു ചെടിച്ചട്ടിയിൽ നിക്ഷേപിച്ച ശേഷം അത് പരിശുദ്ധ അമ്മയുടെ ചിത്രത്തിന് മുൻപിലായി വെച്ചു. ആ സ്ഫോടനത്തിൽ സ്ഫോടന സ്ഥലത്ത് നിന്നും 150 മീറ്ററുകൾ അകലെയുള്ള ജനലുകൾ വരെ തകർന്നു. എന്നാൽ ഈ ചിത്രവും അതടങ്ങുന്ന കവചവും യാതൊരു കുഴപ്പവും കൂടാതെ നിലകൊണ്ടു. ഇന്ന് ലോകത്തിനു മുന്നിൽ വലിയൊരു സാക്ഷ്യമായി ഗ്വാഡലൂപ്പയിലെ മാതാവിന്റെ അത്ഭുത ചിത്രം നിലകൊള്ളുകയാണ്.